21-ാമത് സംസ്ഥാന എക്സൈസ് കലാകായികമേള ഒക്ടോബർ 17-ന് ആരംഭിക്കും. മുണ്ടേരി എം.കെ. ജിനചന്ദ്രൻ മെമ്മോറിയൽ ജില്ലാ സ്റ്റേഡിയത്തിൽ വൈകുന്നേരം 4 മണിക്ക് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം നിർവഹിക്കും. മേളയുടെ കാര്യക്ഷമമായ നടത്തിപ്പിനായി രൂപകൽപ്പന ചെയ്ത ആൻഡ്രോയിഡ് ആപ്ലിക്കേഷന്റെ ലോഞ്ചിംഗ് ഉത്തരമേഖല എക്സൈസ് ജോയിന്റ് കമ്മീഷണർ എം സുഗുണൻ വാർത്താസമ്മേളനത്തിനിടെ നിർവഹിച്ചു. എ.ജെ. ഷാജി, ടി സജുകുമാർ, ആർ മോഹൻകുമാർ, കെ.ആർ. അജയ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
എക്സൈസിന്റെ 21-ാമത് സംസ്ഥാന കലാകായിക മേളയാണ് ഈ 17, 18, 19 തീയതികളിലായിട്ട് നമ്മുടെ വയനാട് വെച്ച് നടക്കുന്നത്. ഇത് ഈ മേളയുടെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, ആദ്യമായിട്ടാണ് വയനാട് ജില്ല ഇതിന് ആതിഥ്യം അരുളുന്നത്. 2002 മുതലാണ് നമ്മുടെ എക്സൈസ് കലാകായിക മേള ആരംഭിച്ചിട്ടുള്ളത്.